ഞങ്ങളൊരു ശ്രദ്ധ ക്ഷണിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ധനമന്ത്രി ബാലഗോപാലിന്റെയും ലോട്ടറി വകുപ്പിലെ വകതിരിവുള്ള ഉദ്യോഗസ്ഥരുടെയും. കേരള ലോട്ടറി വെറുമൊരു ഭാഗ്യക്കുറിയല്ല, അനേകായിരങ്ങൾക്ക് ഒരു നേരത്തെ അന്നത്തിന്റെ വകയാണത്. വയോജനങ്ങളും സ്ത്രീകളും രോഗികളും ഭിന്നശേഷിക്കാരും മറ്റ് അവശത അനുഭവിക്കുന്നവരും ഉൾപ്പെടെയുള്ള ലോട്ടറി മേഖലയാകെ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. 2025 മെയ് 2 മുതൽ പ്രാബല്യത്തിൽ വന്ന പരിഷ്കൃത ലോട്ടറി നയം ഏറ്റവും അധികം തിരിച്ചടിയായി ബാധിച്ചിരിക്കുന്നത് ലോട്ടറി വിൽപ്പനയിലൂടെ ഉപജീവന മാർഗം തേടിയവർക്കും നിത്യേന ലോട്ടറി എടുക്കുന്ന സാധാരണക്കാർക്കുമാണ്. 1967-ൽ ആദ്യത്തെ ലോട്ടറിയുടെ വില 1 രൂപയായിരുന്നു. എന്നാൽ ഇന്ന് 50 രൂപയാണ്. ഒന്നരയാഴ്ച മുൻപ് വരെ 40 രൂപയായിരുന്നു ലോട്ടറി വില. പൊടുന്നനെ 40 രൂപയിൽ നിന്ന് 50 രൂപയിലേക്ക് ഉയർത്തിയതും സാധാരണക്കാരന്റെ പ്രതീക്ഷയായ 2000 പോലുള്ള സമ്മാനത്തുകകൾ ഒഴിവാക്കി പകരം 50 രൂപ വെച്ചതും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ലോട്ടറി മേഖലയിലെ ചെറുകിട കച്ചവടക്കാരുടെ പ്രതികരണങ്ങളിലേക്ക്.
മാറ്റങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഈ 2000 ഇല്ലാത്തത് കൊണ്ട് കച്ചവടം വളരെ മോശമാണ്. പക്ഷെ ഓല് പറയുന്നത് 2000 ഈ 20 എടുക്കും പറയുന്നത്. അങ്ങനെ ഈ 2000 പോയാൽ, ഈ 2000 വന്നാൽ ഈ 50 കുറയും, ഈ 50 കുറയും. അന്നപ്പോഴാണ് ഈ 2000 ഉണ്ടെങ്കിൽ ആൾക്കാർ എടുക്കുള്ളൂ. അല്ലാണ്ട് ആൾക്കാർക്ക് എടുക്കാൻ വലിയ മടിയാ.
ഇത് 50 100 റുപ്യ കൂട്ടിക്കണ്, അതിലൊരു കാര്യമില്ല. 2000 ഉള്ളത് 2000 ഇല്ല, കൂട്ടിയിട്ടില്ല. 5000, 1000, 500, 100, 50. 500-ഉം 100-ഉം കൂട്ടിയിട്ട് കാര്യമില്ല, ഒരു കാര്യമുണ്ടോ? ആരെങ്കിലും ടിക്കറ്റ് എടുക്കില്ല.
ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല, ടിക്കറ്റ് തീരെ പോകുന്നില്ല, ആൾക്കാർക്ക് എടുക്കാൻ മടിയാണ്. പിന്നെ ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ പൊതുവെ കച്ചവടം മോശം.
കച്ചവടം വളരെ മോശം, വളരെ ബുദ്ധിമുട്ടാണ്. വിൽക്കാൻ തീരെ ഇല്ല. കച്ചവടം ടിക്കറ്റ് ബാക്കി വരും ചെയ്യും.
കേട്ടില്ലേ? ഇത്തരമൊരു ലോട്ടറി നയം കൊണ്ടുവന്നതിന് ശേഷം മുൻപുണ്ടായിരുന്ന കച്ചവടം പോലും നടക്കുന്നില്ലെന്ന്. കേരളത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമായൊരു സാഹചര്യത്തിലാണ് ലോട്ടറി എന്ന ആശയം EMS മന്ത്രിസഭ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. തൊഴിലില്ലായ്മയെ ചെറുക്കുകയും അതുവഴി ഖജനാവിലേക്ക് വരുമാന മാർഗമുണ്ടാക്കുക എന്ന ലക്ഷ്യമായിരുന്നു അന്നിതിന്. എന്നാൽ വില വർധനയും കമ്മീഷൻ കുറച്ചതും കാരണം വരുമാനം നഷ്ടപ്പെട്ട് ദുരിതത്തിൽ നിന്ന് പടുകുഴിയിലേക്ക് നീങ്ങുകയാണ് ഈ മേഖല.
മാറ്റങ്ങൾ കൊണ്ടുവന്നതിന് ശേഷം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ 2 മണിയാക്കി. ആ 2 മണി എന്നുള്ള സമയമാണ് ഇപ്പോൾ ടിക്കറ്റിന് മുകളിലുള്ളത്. അതുകൊണ്ട് 2 മണി കഴിഞ്ഞാൽ പിന്നെ കച്ചവടമാവുന്നില്ല ടിക്കറ്റ്. ഇപ്പൊ ഡ്രോ 3 മണിക്കാക്കി, പക്ഷെ അതെല്ലാവരും അറിയില്ലല്ലോ 3 മണിക്കാക്കിയത്. അപ്പൊ അതിന് ബാധിക്കുന്നുണ്ട്. പിന്നെ 50 റുപ്യ ആക്കിയ വെച്ചാൽ കമ്മീഷൻ കുറവാണ്. നമുക്ക് ടിക്കറ്റിന്റെ പഴയ കമ്മീഷനില്ലേ ഇപ്പൊ ടിക്കറ്റിന്റെ മുകളിൽ. ടിക്കറ്റിൽ എന്ന് വെച്ചാൽ വിറ്റ് കഴിഞ്ഞാൽ ലാഭം വളരെ കുറവാണ്. ടിക്കറ്റ് ബാക്കിയായി പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് എല്ലാം പോക്കാ പൈസ. പിന്നെ 50 റുപ്യേന്റെ പ്രൈസിന്റെ ആവശ്യമില്ല ഇപ്പോൾ.
50 റുപ്യേൻ്റെ പ്രൈസ് ഒഴിവാക്കിയിട്ട് 100 റുപ്യേൻ്റെ പ്രൈസ് 500 റുപ്യേൻ്റെ പ്രൈസൊക്കെ കൂട്ടിയാൽ കച്ചവടമാകും പഴയ പോലെ.
ജനപക്ഷത്ത് നിൽക്കാത്ത തീരുമാനവും ഉത്തരവും ആരുടേതായാലും കുഴപ്പമില്ല. ശീതീകരിച്ച മുറിയിൽ തിരിയുന്ന കസേരയിലിരുന്ന് ഇത്തരം മണ്ടത്തരം ചെയ്യുന്നവർക്ക് ലോട്ടറി വിറ്റ് വിശപ്പടക്കുന്നവരുടെയും വലിയ പ്രതീക്ഷയില്ലെങ്കിലും ചെറിയ സമ്മാനത്തുകകൾ കാത്തിരിക്കുന്ന സാധാരണക്കാരന്റെയും മനസ്സറിയുന്നവരല്ലെന്നത് ഉറപ്പാണ്. Anjali Lakshmanan, Truevision news.